ജനിച്ച് പത്ത് ദിവസം മാത്രം പ്രായമായ നായ്ക്കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണമേകുകയാണ് കൊളത്തൂർ ചൂരിക്കോട് നിടുവോട്ടുപാറയിലെ മുഹമ്മദ് അഷ്റഫിന്റെ കുടുംബം. അമ്മ നായയെ ആരോ വിഷം കൊടുത്ത് കൊന്നതിനെ തുടർന്നാണ് അഞ്ച് ചോരക്കുഞ്ഞുങ്ങൾ അനാഥരായത്. വഴിയരികിൽ ചത്തുപോകുമായിരുന്ന അവസ്ഥയിലുണ്ടായിരുന്ന നായ്ക്കുഞ്ഞുങ്ങളെ അഷ്റഫും കുടുംബവും ഏറ്റെടുക്കുകയും പാലുൾപ്പെടെ നൽകി പരിചരിക്കുകയുമാണ്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കണ്ണില്ലാത്ത ക്രൂരതയാണ് കൊളത്തൂർ ചൂരിക്കോട് നെടുവോട്ടുപാറയിൽ നടന്നത്. അഞ്ച് ചോരക്കുഞ്ഞുങ്ങളുള്ള അമ്മ നായയെ യാതൊരു ദയയുമില്ലാതെ വിഷം കൊടുത്തു കൊല്ലുന്ന സംഭവമാണ് ഇവിടെയുണ്ടായത്. ഇതോടെ കണ്ണുപോലും തുറന്നിട്ടില്ലാത്ത നായ്ക്കുഞ്ഞുങ്ങൾ പെരുവഴിയിലായി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശത്തെ മുഹമ്മദ് അഷ്റഫ് ഈ നായ്ക്കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും സംരക്ഷണം നൽകുകയും ചെയ്തു. മികച്ച വാസസ്ഥലമൊരുക്കി പാലുൾപ്പെടെ നൽകിയാണ് നായക്കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത്. അഷ്റഫിന്റെ ഈ മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ നായ്ക്കുഞ്ഞുങ്ങളെല്ലാം പൂർണ്ണ ആരോഗ്യവാന്മാരാണ്. ആവശ്യക്കാർക്ക് കുഞ്ഞുങ്ങളെ നൽകാൻ തയ്യാറാണെന്ന് അഷ്റഫ് പറയുന്നു.
എന്റെ പുരന്റെ അടുത്തുള്ള ഒരു സംഭവമാണ്. അഞ്ച് നായ്ക്കുഞ്ഞിനെ നോക്കിക്കോ. ഇത് അയക്കുടിക്കാർ ആരോ പത്ത് ദിവസം പോലും ആയിട്ടാ പെറ്റിട്ട് ഈ നായ്ക്ക് വിഷം വെച്ചിട്ട് കൊന്നതാണ്. ഇപ്പം അതിന്റെ അഞ്ച് കുഞ്ഞ് ഇങ്ങനെ കൂക്കുന്ന കണ്ടിട്ട് നമ്മളവിടെ സെബ്ഡി ബെറു വരയിലാണ് ഇത് പെറ്റിട്ടുണ്ടായത്. ഇപ്പോൾ നമ്മൾ ഇതിനെ നോ സംരക്ഷിക്കേണ്ട അവസ്ഥയാണ്. അത്രമേലും ദുഷ്ടന്മാരാണ്. പെറ്റ എന്ത് നായ്ക്ക് പൂച്ചക്കെല്ലാം വിഷം വെച്ചിട്ടെല്ലാം കൊല്ലുന്നത്, നായിനെ കത്തിയോട് കൊത്തിയിട്ട് കൊല്ലൽ, ഇതെല്ലാം അധികാരികൾക്ക് എത്തണം. എന്ത്.
പ്രദേശത്ത് നായകളെയും പൂച്ചകളെയും വിഷം കൊടുത്തു കൊല്ലുന്നത് പതിവാണെന്ന പരാതിയുണ്ട്. നേരത്തെ കത്തി ഉപയോഗിച്ച് ഒരു നായയെ വെട്ടിയതായും ക്രമേണ പരിക്ക് ഗുരുതരമായ നായ ചത്തതായും പ്രദേശവാസികൾ പറയുന്നു. നായശല്യമുണ്ടെങ്കിൽ വാർഡ് മെമ്പർ അടക്കമുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണാതെ ഇത്തരത്തിൽ കൊന്നു തള്ളുന്നത് വേദനയുളവാക്കുന്നതാണെന്നും നാട്ടുകാർ പറയുന്നു. News bureau, Kasaragod.